ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Sparsha Gold and Diamond, Pulingome Road, Chovvattukunnel building, Cherupuzha. മലയാള സിനിമയുടെ ദൃശ്യഭംഗിയും ആവിഷ്കാര പുതുമയും ചേർത്തിണക്കി ഫോക്കസ് സിനിമയുടെ ബാനറിൽ നിയ മിയ നിർമ്മിച്ച് തികച്ചും കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലുമായി ചിത്രീകരണം പൂർത്തീകരിച്ച അൻപതിൽ പരം പുതുമുഖ താരങ്ങളെ അണിനിരത്തി തിയേറ്ററിലെത്തിയ ചിത്രമാണ് കള്ളൻ ബട്ട്യൻ. വ്യത്യസ്ത ശൈലിയിലും ആവിഷ്കാരത്തിലും തികച്ചും സസ്പെൻസ് നിറഞ്ഞ ഈ ചിത്രം പ്രേക്ഷകരുടെ കണ്ണുകളെ ഈറനണിയിക്കുന്നു. സമൂഹത്തിലെ തിന്മകളുടെ പ്രതീകമായ കള്ളൻ ബട്ട്യൻ എന്ന കഥാപാത്രം ശവക്കോട്ടയിലടക്കം ചെയ്ത സ്ത്രീകളെയും കൊച്ചുകുട്ടികളെയും പോലും തൻ്റെ രതിവൈകൃതങ്ങൾക്ക് ബലിയാടാക്കുന്ന ഇന്നിൻ്റെ കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വേലിക്കെട്ടുകൾ തകരുന്നു എന്ന് തുടങ്ങിയ സസ്പെൻസ് മുഹൂർത്തങ്ങളാണ് അവസാന നിമിഷങ്ങൾ വരെ കാണാൻ കഴിയുന്നത്. നിരവധി പ്രഗത്ഭരായ സംവിധായകർക്കൊപ്പം മികവ് തെളിയിച്ച അരുൺ ശൈലേന്ദ്ര തൻ്റെ സംവിധാന ശൈലിയിലൂടെ ദൃശ്യമനോഹരമാക്കി തീർക്കുകയാണ് കള്ളൻ ബട്ട്യൻ. ലിവിൻ നാരായണൻ ക്യാമറയും ജോൺസൺ പുഞ്ചക്കാടിൻ്റെ സംഗീതവും ചിത്രത്തെ മികവുറ്റതാക്കി തീർത്തു എന്നതിൽ യാതൊരു സംശയവുമില്ല. ലോ ബഡ്ജറ്റിൽ നിർമ്മിച്ച ഈ ചിത്രത്തിൻ്റെ ഉജ്ജ്വല വിജയം തന്നെയാണ് ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകരിൽ നിന്നും കേട്ടറിയാൻ കഴിഞ്ഞത്. ചിത്രം നിറഞ്ഞു കവിഞ്ഞ പ്രേക്ഷകരിലൂടെ വിജയസോപാനം കീഴടക്കി പയ്യന്നൂർ ശാന്തി തിയേറ്ററിൽ പ്രദർശിപ്പിച്ചു വരുന്നു.
എന്നാൽ എല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയാണ്. സിനിമയെ സ്നേഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്ന അൻപതോളം വരുന്ന കലാകാരന്മാരുടെ ഒരു സ്വപ്നം ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. അതിൻ്റെ ആദ്യ പ്രദർശനമാണ് ഇപ്പോൾ നമ്മളിവിടെ വെച്ച് നട- നടത്തുന്നത്. ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്ത എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ആ, അരുൺ ശൈലേന്ദ്ര, അതുപോലെ ആ, ലിബിൻ ആ, ജോൺസൺ പുഞ്ചക്കാട്, മറ്റ് കലാകാരന്മാർ, ഞങ്ങൾ ഏതായാലും എല്ലാവർക്കും ഒരു മൊമെന്റ് വന്ന് ചെയ്യാനുള്ളൊരു ചെറിയൊരു ഒരു ചാനലാണ്. ആ ചാനൽ ഞങ്ങൾ മൂന്നാളെ ഞങ്ങൾ ആദരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ആദരവേറ്റ് വാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ ഈ സിനിമയുടെ പ്രിയപ്പെട്ട സംവിധായകൻ അരുൺ ശൈലേന്ദ്ര സാറിനെ ക്ഷണിക്കുകയാണ്.
നമ്മുടെ ഏറെ കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ന് നമ്മുടെ സിനിമ അബ്രപാളിയിൽ എത്തുകയാണ്. കൂടെ നിന്ന എല്ലാ ചങ്കുകൾക്കും എൻ്റെ ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. ഇതെന്റെ രണ്ടാമത്തെ ചിത്രമാണ് റിലീസാവുന്നത്. മൂന്നാമത് ഒരു ചിത്രം ചർച്ച നടക്കുന്നുണ്ട്. അതിലും പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ്. അതിന് മലയാളത്തിലെ ചില താരങ്ങളും നമ്മളോടൊപ്പം ഉണ്ടാവും. അതിൽ ഇങ്ങനൊരു പ്രോഗ്രാം ഇവിടെ ഒരുക്കിയ ഹേവൻ വാർത്താ ചാനലിനെ അതിൻ്റെ സഹപ്രവർത്തകർക്കും എൻ്റെ പേരിലും എൻ്റെ കള്ളൻ ബട്ട്യൻ എന്ന ചിത്രത്തിലെ ക്രൂവിൻ്റെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. സിനിമ കാണുക, അഭിപ്രായങ്ങൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ എഴുതുക. Thank you.
Cinema എന്നത് എല്ലാവരുടെയും നമ്മളെ ആർട്ടിസ്റ്റുകളുടെ ഒരു സ്വപ്നമാണ്. ആ ഒരു വലിയൊരു സാക്ഷാത്കാരമാണ് നമ്മുടെ അരുണേട്ടൻ, പ്രിയപ്പെട്ട അരുൺ ശൈലേന്ദ്ര സാർ ഇവിടെ നിർവഹിക്കുന്നത്. അതിന്റെ പ്രദർശനമാണ് നമ്മളിപ്പോ കാണാൻ പോകുന്നത്. എല്ലാവിധ ആശംസകളും എ വൺ ന്യൂസിന്റെ ഈ അവസരത്തിൽ ഞാൻ നേടുകയാണ്. അദ്ദേഹം നമ്മളെ ചെറിയൊരു എ വൺ ന്യൂസിന്റെ.
ജീവിതത്തിൽ നമ്മൾ കലാകാരന്മാർ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സിനിമ. എന്നെ എവിടെ കണ്ടാലും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് അറിയാം, ഞാൻ ഒരു ഫ്ലൂട്ട് ആർട്ടിസ്റ്റാണ്. എന്റെ സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കുന്ന ചോദ്യം, ജോൺസ ഇതൊരു സിനിമയിൽ എത്തിയില്ലേന്ന്. അപ്പം എല്ലാറ്റിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞ പോലെ ഈ ഒരു സമയത്താണ് അത് സാധിച്ചത്. അതിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി, ദൈവത്തിന് നന്ദി പറയുന്നു.
നമസ്കാരം. ഈ ഞങ്ങളുടെ ഒരു അമിട്ടിന്റെ പ്രോഗ്രാമും അതേപോലെ A One News ഇന്റെ ഒരു സ്നേഹോപഹാരം എൻ്റെ ഒരു ആൽബം ചെയ്ത് ലിബിൻ ക്യാമറയ്ക്ക്, ലിബിനാണ് നമ്മൾ ക്യാമറ ചെയ്തത്, അവർക്കും വേണ്ടിയിട്ട് ഒരു സ്നേഹോപഹാരം ഏൽപ്പിക്കുകയാണ്.
സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്തായാലും എൻ്റെ നാലാമത്തെ ഒരു ക്യാമറ ചെയ്ത ഒരു വർക്കാണ് കള്ളൻ ബട്ട്യൻ. എന്തായാലും എല്ലാവരും സിനിമ കാണുക, അഭിപ്രായങ്ങൾ എഫ് ബിയിൽ എഴുതുക. എന്തായാലും ഒരു സ്വപ്നം പൂവണി എന്നുള്ളൊരു സന്തോഷം. Thank you.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ അരുൺ ശൈലേന്ദ്ര എന്ന കഴിവുറ്റ സംവിധായകന്റെ രണ്ടാമത്തെ സംരംഭമാണ് ഈ സിനിമയിലെ. നമ്മുടെ നാട്ടിലെ ഈ ചുറ്റുപാടുമുള്ള പുതുമുഖങ്ങൾ വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ട് നടത്തിയ ഒരു പടമാണ്.
സമയം സമയം.
ഇതിന്റെ കുറച്ച് ഭാഗമൊക്കെ കാണാൻ, ലീഗൽ അഡ്വൈസർ എന്ന നിലയിൽ ഇതിന്റെ കുറച്ച് ഭാഗങ്ങൾ കാണാൻ എനിക്ക് സാധിച്ചിരുന്നു. വളരെ നല്ല ഒരു സിനിമ എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് തോന്നിയത്. ഇന്നിപ്പോ ആ ആ ഒരു നീണ്ട കാലത്തെ ആ ഒരു സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമാണ്. എല്ലാവരും ഈ സിനിമ കാണുക, അവരെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു ചിത്രം വലിയൊരു താരപ്രഭയോടെ തിളക്കത്തോടെ പ്രേക്ഷകർ നിങ്ങളെല്ലാവരും കൂടി വിജയിപ്പിക്കുവാൻ വരുമ്പോൾ ഇതൊരു ലോ ബഡ്ജറ്റ് ചിത്രമാണ്. നാട്ടിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മാത്രം നമ്മളൊക്കെ സംഘടിച്ച് ചെയ്തൊരു ചിത്രമാണ്. വലിയ താരത്തിളക്കത്തോട് കൂടിയിട്ട് ആരും പ്രതീക്ഷയോടെ കയറി കാണരുത്. കണ്ടാൽ അത് കൃത്യമായിട്ട് മറുപടി പറയുക. നമുക്ക് മാഷ് പറഞ്ഞതുപോലെ ഫാൾട്ടുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തേണ്ടതാണ്. നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. മെയിൻ ക്യാരക്ടറാണ്. പരിയാരം പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറാണ് വിനയൻ സാറ്. അദ്ദേഹം രണ്ടു വാക്ക് സംസാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സിനിമ കാണുക. ഇത് എന്നെ സംബന്ധിച്ച് ഒരു ആദ്യമായിട്ടാണ് ഞാൻ ഈ സിനിമയിൽ പ്രധാന കഥാപാത്രം അവതരിപ്പിക്കുന്നത്. ആ കഥാപാത്രത്തെ അതിൻ്റെതായ രീതിയിൽ ജീവനോടെ പ്രതിഫലിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒപ്പം ഇതിന്റെ സംവിധായകനും ക്യാമറാമാനും ഒക്കെ സഹായിച്ചിട്ടുണ്ട്. എല്ലാവരും സിനിമ കാണുക, അഭിപ്രായം രേഖപ്പെടുത്തുക, പ്രോത്സാഹിപ്പിക്കുക.
പ്രിയപ്പെട്ടവരെ, നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു പുതിയ സംരംഭം എന്ന നിലയിൽ എൻ്റെ ആദ്യ സിനിമയാണ്. അപ്പോൾ ഈ സിനിമ എല്ലാവരും കാണുക, അഭിപ്രായം പറയുക, എല്ലാവരും പരമാവധി പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മുടെ കള്ളൻ ബട്ട്യൻ ചിത്രത്തിലെ പ്രധാന ക്യാരക്ടർ ചെയ്ത ആർട്ടിസ്റ്റാണ് അനിത. അപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിലെ സീനിയർ നേഴ്സാണ്. അപ്പോൾ രണ്ട് വാക്ക് നമ്മുടെ പ്രേക്ഷകരോട് സംസാരിക്കാം.
ഒരു കൂട്ടം കലാകാരന്മാര് പുതു കലാകാരന്മാരായ പുതുമുഖങ്ങളെ വെച്ച് ചെയ്യാനുള്ള ഈ സിനിമ ചെയ്യാനുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട അരുൺ സാറിന്റെയും ലിബിൻ സാറിന്റെയും ഒപ്പം ജോൺസൺ മാഷിന്റെ ഒക്കെ ആ ഒരു ചങ്കൂറ്റത്തെ ഞങ്ങള് സ്നേഹത്തോടെ ഓർക്കുകയാണ്. ഇതിൽ വരുന്ന വരും വരാ തെറ്റുകളും അങ്ങനെയുള്ള ആദ്യത്തെ സംരംഭമാണല്ലോ. അപ്പൊ എന്തെങ്കിലുമൊക്കെയുള്ള അപാകതകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സൈഡിൽ നിന്ന് ഞങ്ങൾക്കൊരു കറക്ഷൻ തരണം. ഒപ്പം ഞങ്ങളുടെ ഈ സിനിമ കണ്ട് പ്രോത്സാഹിപ്പിക്കണം, അഭിപ്രായം പറയണം.
ഇത് ഒരു നാട്ടിലെ ഒരു പറ്റം കലാകാരന്മാരുടെ ഒരു വലിയ കൂട്ടായ്മയും സ്വപ്നവുമാണ് ഇന്നിതിലൂടെ നമ്മളെല്ലാവരും കാണാൻ വേണ്ടി പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് എനിക്ക് ഇതിനകത്തൊരു ഒരു പാട്ട് എഴുതാനും അതുപോലെ തന്നെ ചെറിയ സംഗീതം ചെയ്ത് പാടാനും അതിൽ വേഷം ചെയ്യാനും എനിക്കൊരു അവസരം കിട്ടി. അതിൽ വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ സെവൻ തേർട്ടി ആയി അല്ലേ? അപ്പോൾ നമുക്കിനി പടം കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും കയറാം.
പടം കൊണ്ടിറങ്ങിയതാണ്.
ആ,
എന്ത് എന്തൊരു അഭിപ്രായം എന്തുണ്ട് പടത്തെ കുറിച്ചുള്ള?
നല്ല അഭിപ്രായം, നല്ല ആദ്യമായിട്ട് ഇതല്ലേ സംവിധായകൻ, അതിന്റെ ഒന്നും കാണാനില്ല, നന്നായിട്ടുണ്ട് ആക്ടിങ് എല്ലാരും നന്നായി.
നല്ല അഭിപ്രായം. കഥ അതെ നന്നായിട്ടുണ്ട്. ഓക്കെ, എങ്ങനെ പടത്തെ കുറിച്ചുള്ള അഭിപ്രായം?
സൂപ്പർ തന്നെ, നല്ല എല്ലാരും നല്ലോണം അഭിനയിച്ചു.
സൂപ്പർ. എല്ലാവരും പുതുമുഖ താരങ്ങളാണെങ്കിലും നല്ല ഭംഗിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
നല്ല ഇത് മനസ്സിൽ തട്ടി ഓരോ
മനസ്സിൽ തട്ടും. ചില രംഗങ്ങളിലത് നമുക്ക് മനസ്സിൽ കൊള്ളുന്ന രംഗമുണ്ട്.
മനസ്സിൽ തട്ടി.
ഓക്കെ, പടം കണ്ടിറങ്ങിയല്ലേ ചേച്ചി? എങ്ങനെയുണ്ട് പടത്തെ കുറിച്ച്? സൂപ്പർ. ഉണ്ട്. പടം കൊണ്ടിറങ്ങിയതാണ്. എങ്ങനെയുണ്ട് പടത്തെ കുറിച്ചുള്ള അഭിപ്രായം? കൊള്ളാം. അപ്പം പടത്തെ കുറിച്ച് അഭിപ്രായം സൂപ്പർ. നമ്മുടെ പ്രാദേശികമായിട്ട് നമ്മുടെ കലാകാരന്മാർ, നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കലാകാരന്മാർ ആണ്.
നന്നായിട്ട് ചെയ്തു, നല്ല നല്ല അഭിപ്രായം.
നല്ല പ്രമേയമാണ്, നല്ലൊരു ആ
ആ നാടുമായിട്ട് നല്ല അടിപൊളി സിനിമ.
ഓക്കെ, പടം നല്ല സൂപ്പർ, അടിപൊളി.
എങ്ങനെയുണ്ട് പടത്തെ കുറിച്ചുള്ള അഭിപ്രായം? നമ്മുടെ നാട്ടിലെ താരങ്ങളാണ്, എല്ലാവരും പ്രോത്സാഹിപ്പിക്കേണ്ട നമ്മുടെ ഒരു കടമയും കൂടെയാണ്.
അതെ, പിന്നെ പടം അടിപൊളി എന്താ വെച്ചാല് നല്ല സൂപ്പർ. യന്ത്രം നമ്മളെ നാട്ടിലെ പടമാണ്.
ആ
പക്ഷെ നമ്മള് പിന്നെ പുതിയ ഒരു പിന്നെ പൃഥ്വിരാജോ അങ്ങനത്തെ മോഹൻലാലോ മമ്മൂട്ടിയോ ഒന്നല്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ താരങ്ങള്, അതായത് പുതുമുഖങ്ങള്, തഴക്കം ഒന്നിലെ പുതിയതായിട്ട് വന്ന താരങ്ങളാണ് അവര്.
ആ അഭിനയിച്ച് തഴക്കവും പഴക്കമുള്ളവരൊന്നുമല്ല, പുതിയതായിട്ട് വന്നവര്. ആ
നല്ല നാട്ടിലെ നമ്മൾ സാധാരണ സാധാരണ ഒരു ഇതിൽ വരുന്ന ഇതിൽ നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്.
Okay, thank you. Okay.
കൊള്ളായിരുന്നു.
ആ
മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ എനിക്ക് ക്ലൈമാക്സ് ആണ് തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ഇതില് ഇഷ്ടപ്പെട്ടത്.
ഭംഗിയാണ്.
ആ സിനിമ കണ്ടു.
എങ്ങനെയുണ്ട് പടത്തെ കുറിച്ചുള്ള അഭിപ്രായം?
നല്ല കേട്ടോ, നല്ലൊരു മനസ്സ് പിടിച്ചു നിർത്തുന്നുണ്ട്. പിന്നെ എല്ലാം നമ്മളെ നാട്ടിലെ പുതുമുഖങ്ങളാണ് സംവിധാനം.
എല്ലാവരും പുതുമുഖ താരങ്ങളാണ്, മെയിൻ ആർട്ടിസ്റ്റുകൾ ആരും ഇല്ല.
അല്ലേ അല്ലേ?
അപ്പം അവർ നന്നായിട്ട് ചെയ്തു എന്നുള്ള ഒരു അഭിപ്രായമാണ്.
അത് നന്നായി ചെയ്തു, നന്നായി ചെയ്തു. പിന്നെ
ഗാനങ്ങള്, മ്യൂസിക്,
എല്ലാ ജോൺസൺ മോശമില്ല, നമ്മളെ ഗുരുനാഥനാണ് ജോൺസൺ.
അതുപോലെ നമ്മുടെ സംവിധായകൻ രണ്ടാമത്തെ
ജോൺസൺ സംവിധായകൻ നന്നായി ചെയ്തു.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
ആ സിനിമ മാത്രമല്ല, ഒരു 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 അവസാനം ഒരു ടെൻഷൻ ഉണ്ടാക്കി, എന്താ സസ്പെൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്.
ആ സസ്പെൻസ് നല്ലതാണ്.
അതായത് ക്ലൈമാക്സ് പിന്നെ എന്റെ ഇതല്ലേ പറയില്ല സിനിമക്ക് ക്ലൈമാക്സ്.
ഓക്കെ, ആ
ആ ക്ലൈമാക്സ് ഉണ്ടായിരുന്നു, പിന്നെ എന്റെ അതുപോലെ അത് വന്നി നമ്മൾ വിചാരിക്കാത്ത തരത്തിലേക്ക് വരുവാന്നുള്ള സിനിമേന്റെ ദൗത്യം അല്ലാതെ അതാണല്ല ഒരു സിനിമേന്റെ വിജയം എന്ന് പറയുന്നത്.
അതെ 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 നമ്മൾ ആദ്യം ചിന്തിച്ച രീതിയേ അല്ല കഥ. ആ അതെ അതെ.
ആ അതാണ്.
ഓക്കെ, പിന്നെ എന്തുണ്ട് മൊത്തത്തിലുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായം. കാരണം കുറെ വ്യത്യസ്തതയുണ്ട്. പിന്നെ കുറെ പുതുമുഖ താരങ്ങൾ ചെയ്തിട്ടുണ്ട്.
അൻപതോളം ആർട്ടിസ്റ്റുകളാണ്.
പക്ഷെ അതെ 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 പിന്നെ ആ, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, നമ്മുടെ ജോൺ ചേട്ടൻ.
ആ
ജോൺ ചേട്ടൻ സംഗീതം പിന്നെ ഞാൻ നമ്മൾ കുറെ പാടിയതൊക്കെയാണ്. അപ്പോൾ പിന്നെ അതിലെ എഫക്റ്റും പശ്ചാത്തല സംഗീതം എല്ലാം നന്നായിരുന്നു. അങ്ങനെ ഡയറക്ടർ പിന്നെ അരുൺ അരുൺ ശൈലേന്ദ്ര ഗംഭീരമായിരുന്നു. നല്ല ഒരു നവാഗത സംവിധായകന്റെ ആ ഒരു ഇത് തോന്നിക്കുന്നേ കുറെ മെസ്സേജ് പിന്നെ നല്ല നല്ല ഒരുപാട് നമുക്ക് മറക്കാൻ പറ്റാതെ, നമ്മൾ സിനിമ കണ്ടിറങ്ങുമ്പോൾ കുറച്ച് മറക്കാൻ പറ്റുന്ന ഒരുപാട് ദിവസം നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന ചില മുഹൂർത്തങ്ങളുണ്ട്.
അതെല്ലാം ആ
അത് ഒരു പടത്തിന്റെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്പമെങ്കിലും കണ്ണു നനയിക്കുന്നുണ്ട്. ഉണ്ടുണ്ട്.
ഞാൻ നമ്മളൊക്കെ പെൺമക്കളുള്ള ആൾക്കാരാണ്.
ആ
എനിക്ക് രണ്ട് പെൺമക്കളാണ്. കാരണം നമുക്ക് ആ അതിൽ നമ്മളെ നമ്മളായിട്ടാണല്ലോ നമ്മൾ കാണുക. അതിൽ ശരിക്കും പറഞ്ഞാൽ ചില ചില ഇപ്പോ കഥാപാത്രങ്ങൾ ശരിക്കും അതിൽ ജീവിക്കുമായിരുന്നു. അത് നല്ല ഉം. എനിക്ക് വല്ലാതെ ചില മുഹൂർത്തങ്ങൾ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തു. അങ്ങനെ നമ്മളെ പയ്യൻ ലാസ്റ്റ് ആ പിന്നെ അവൻ വന്നപ്പോ കുറച്ചുകൂടി അതിന് കുറച്ചും കൂടി എന്താ പറയുക, ഊർജ്ജസ്വലത കൂടി.
ഗൾഫിൽ നിന്ന് ഗൾഫിൽ നിന്ന് തിരിച്ചു വരുന്നത്. ആ
ആ അവൻ നന്നായി. അങ്ങനെ ആ ആ കരയുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാതെ നമ്മൾ കരയും, അത് അങ്ങനെ ഫീൽ ചെയ്തു. അതുപോലെ തന്നെ കള്ളം പട്ടിനായിട്ടുള്ള നമ്മളെ വില്ലൻ അമ്മ ഭയങ്കര ആക്ക് ചോര കണ്ണും അതൊക്കെ കണ്ടു ഭയങ്കരമായിട്ട് നന്നായി.
ആ
എന്തായാലും ആ, ഒരുപാട് ഒരുപാട് എന്താ പറയണ്ടേ, ആ, ഒരുപാട് മെസ്സേജ് ഉണ്ട് അതിൻ്റെ അകത്ത്.
ഓക്കെ ഓക്കെ, thank you.
നല്ല.
സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ടുകളുടെയും വൈവിധ്യമാർന്ന കലവറയുമായി മലയോര മേഖലയിലേക്ക് കടന്നുവന്ന ഇന്ത്യയിലെ ആദ്യത്തെ phygital jewellery outlet.
Sparsha Gold and Diamond, Pulingome Road, Chovvattukunnel building, Cherupuzha.
Trendy light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം,
മനോഹരമായ ആധുനിക ഡിസൈനുകൾ,
ഉയർന്ന ഗുണനിലവാരം, എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ.
വിവാഹ പർച്ചേസുകൾക്ക് സ്വർണ്ണാഭരണങ്ങൾ നിർമ്മാണ വിലയിൽ ലഭ്യമാണ്. Sparsha Gold and Diamonds, Pulingome Road, Chovvattukunnel building, Cherupuzha.
സ്പർശയുടെ ഏഴാമത്തെ ഷോറൂം കണ്ണൂർ ചെറുപുഴയിൽ.
കണ്ണൂരും ഇനി ഫിജിറ്റലാകും.
Sparsha Gold and Diamonds, Kochi, Malappuram, Calicut, Kannur.
Phone eight five nine three eight seven four triple six.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമിത പ്രമോദ്. ഞാനിന്ന് കണ്ണൂർ ചെറുപുഴയിൽ സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഏഴാമത്തെ ഷോറൂം ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ടാണുള്ളത്.
Sparsha Gold and Diamonds, Kochi, Malappuram, Calicut, Kannur.